ഓൾഇന്ത്യ BSNL- DOT pensioners association Vadakkanchery area സമ്മേളനവും A.A. Jose അനുസ്മരണവും നടന്നു. A.A. Jose Nagar എന്ന് നാമകരണം ചെയ്ത വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ബുധനാഴ്ച രാവിലെ നടന്ന ഏരിയ സമ്മേളനം AIBDPA സംസ്ഥാന പ്രസിഡന്റ് കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പ്രധാനമായും സംസാരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയമായ കാര്യങ്ങളെല്ലാം എനിക്ക് ശേഷം സംസാരിക്കുന്ന ആളുകൾ പറയും. മാത്രമല്ല, നമ്മുടെ റിപ്പോർട്ടിനകത്ത് ദേശീയവും സാർവദേശീയവുമായ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ സംഘടന, എനിക്ക് ഈ അകന്നു നിന്ന് സംസാരിക്കുന്നത് പണ്ടേ ഇഷ്ടമല്ല. ഞാനിപ്പോഴും അടുത്തു നിന്ന് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പിന്നെ മൈക്ക് ഇപ്പൊ ആളുകളെ കാണാൻ കഴിയില്ല. ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ വളരെ ദൂരത്തിരിക്കുന്ന ആളെയൊന്നും അവരുടെ മുഖം കാണാൻ കഴിയില്ല. അപ്പൊ മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരു ശീലമാണ് എനിക്ക് പൊതുവെ പണ്ടേ ഉള്ളത്. അതെന്നെ ഒന്ന് പ്രസംഗിച്ച് പോവാണ്. നമ്മുടെ സംഘടന 2009-ലാണ് രൂപീകരിച്ചത്. 2009 ഒക്ടോബർ മാസം 21-ാം തീയതി ഡൽഹിയിൽ ഒരു കൺവെൻഷൻ വെച്ചാണ് രൂപീകരിച്ചത്. നമ്മൾ സംഘടന രൂപീകരിക്കാൻ ഇടയായ സാഹചര്യങ്ങളൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. നാം BSNL നിന്ന്, അല്ല, ടെലികോം കമ്പനി, ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് BSNL-ലേക്ക് അബ്സോർബ് ചെയ്യപ്പെട്ട ജീവനക്കാരാണ്. 2000-ലാണ് BSNL രൂപീകരിക്കുന്നത്. 2000-ൽ BSNL വരുമ്പോൾ നമ്മളോടെല്ലാം ഒരു ഓപ്ഷൻ ചോദിച്ചിരുന്നു.
സമ്മേളനത്തിന്റെ ഭാഗമായി 80 വയസ്സ് കഴിഞ്ഞ മുതിർന്ന അംഗങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. PV Ramankutty, K Santhakumari, Joseph Sebastian, KP Sukumaran, Lakshmikuttiyamma എന്നിവരെയാണ് ആദരിച്ചത്. TU Nicholas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി നായർ, ജില്ലാ president PG Vasudevan, circle committee അംഗം PM Gopalakrishnan, CGPA branch secretary P Viswanathan, BSNL EU branch secretary Abid, ജില്ലാ കമ്മിറ്റി അംഗം US Krishnankutty, branch secretary Vijayakumar, TU George തുടങ്ങിയവർ സംസാരിച്ചു. News desk CCV.